ആനയുടെ തലയും മനുഷ്യ ശരീരവുമായി നിവർന്നു നിൽക്കുന്ന ഗണപതിയെ ആരാധിക്കുന്നവരാണ് കംബോഡിയയിലുള്ളത്. വരുന്ന സെപ്റ്റംബർ ഏഴ്, അതായത് നാളെ ശനിയാഴ്ചയാണ് വിനായക ചതുർത്ഥി. മുംബൈയിലെ സിദ്ധിവിനായക ക്ഷേത്രം, മഹാരാഷ്ട്രയിലെ അഷ്ടവിനായക ക്ഷേത്രം, കേരളത്തിൽ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം, ഗാങ്ടോക്കിലെ ഗണേഷ് ടോക്ക് ക്ഷേത്രം, ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രം, ഇങ്ങനെ പ്രശസ്തമായ നിരവധി ഗണപതി ഗണപതി ക്ഷേത്രങ്ങൾ ഇന്ത്യയിലുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലും മഹാഗണപതിയെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങൾ നിരവധിയാണ്. ഏഴാം നൂറ്റാണ്ട് മുതൽ കംബോഡിയയിലെ പ്രധാന ദേവനായി ഗണപതിയെ ആരാധിച്ചു വരുന്നു. കംബോഡിയയിൽ ആനയുടെ തലയും മനുഷ്യ ശരീരവുമായി നിവർന്നു നിൽക്കുന്നതായാണ് ഗണപതിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. നേപ്പാളിലെ ഭക്തപൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഹിന്ദു ക്ഷേത്രമാണ് സൂര്യവിനായക ക്ഷേത്രം. കാഠ്മണ്ഡുവിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ വനത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാഠ്മണ്ഡു താഴ്വരയിലെ പ്രശസ്തമായ നാല് ഗണേശ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തായ്ലൻഡ് രാജ്യത്തെ സാംസ്കാരിക നഗരമായ ചാച്ചോങ് സാവോ ഗണേശ നഗരം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ചാച്ചോങ് സാവോയ്ക്ക് ചുറ്റുമുള്ള മൂന്ന് വ്യത്യസ്ത ക്ഷേത്രങ്ങളിൽ മൂന്ന് വലിയ ഗണേശ വിഗ്രഹങ്ങളുണ്ട്. ബാങ്കോക്ക് സെൻട്രൽ വേൾഡിന് പുറത്ത് ഉയർന്ന പീഠത്തിലാണ് ഗണേശ ഭഗവാൻ ഇരിക്കുന്നത്. സർക്കാർ ഫൈൻ ആർട്സ് വകുപ്പിന്റെ എംബ്ലത്തിന്റെ ഭാഗമാണ് അവിടെ ഗണപതി. മലേഷ്യയിലെ സെലാൻഗോറിലെ പെറ്റലിംഗ് ജയയിൽ ജലാൻ സെലാങ്കോറിന് സമീപമാണ് ശ്രീ സിദ്ധി വിനായകർ ക്ഷേത്രം. പി ജെ പിള്ളയാർ ക്ഷേത്രം എന്നും ഇത് അറിയപ്പെടുന്നു. മലേഷ്യയിലെ ഗണപതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലുതും പ്രസിദ്ധവുമായ ക്ഷേത്രമാണിത് എന്ന് പറയപ്പെടുന്നു. ഡെൻ ഹെൽഡറിലെ ശ്രീ വരദരാജ സെൽവവിനായക ക്ഷേത്രം നെതർലൻഡ്സിലെ ഏറ്റവും പഴക്കം ചെന്ന ഗണേശ ക്ഷേത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീലങ്കയിൽ നിന്ന് പോയ തമിഴരാണത്രേ ഈ ക്ഷേത്രം നിർമ്മിച്ചത്. നെതർലൻഡ്സിലെ ഡെൻ ഹെൽഡറിലാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ കാബൂളിനടുത്തുള്ള ഗാർഡസിൽ ഗിങ്കൽ എന്ന രാജാവ് സ്ഥാപിച്ച ഗണേശ വിഗ്രഹം കണ്ടെത്തിയിരുന്നു. ഇനി മറ്റൊരു ഗണേശ ക്ഷേത്രം. ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാൻ തയ്യാറായിരിക്കുന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങളിൽ നിന്ന് ഗണേശ ഭഗവാൻ രക്ഷിക്കുമെന്ന് വിശ്വാസമുള്ള ഒരു ഗണപതി വിഗ്രഹമുണ്ട് ഇന്തോനേഷ്യയിൽ. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് ഹിന്ദുക്കൾ മാത്രമല്ല മുസ്ലിങ്ങളുമാണ്. ഇന്തോനേഷ്യയിലെ മൗണ്ട് ബ്രോമോ എന്ന പ്രദേശത്താണ് എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഗണേശ വിഗ്രഹമുള്ളത്. മുസ്ലിം രാഷ്ട്രമാണെങ്കിലും ഇവിടെ ഹിന്ദു വിശ്വാസികളും നിരവധിയാണ്. എണ്ണൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ബ്രോമോ ടെങ്കർ സെമേരു ദേശീയ ഉദ്യാനത്തിന്റെ ഭാഗമാണ് മൗണ്ട് ബ്രോമോ. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ ഉയരമുള്ളതാണ് ഈ പർവ്വതം. ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ടെങ്കർ മാസിഫ് ഗോത്രത്തിലെ പൂർവീകരാണ് ഈ വിഗ്രഹം സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്നും മുസ്ലിം വിശ്വാസികൾ അടക്കമുള്ളവർ ഈ ഗണപതി വിഗ്രഹത്തിന് വഴിപാടുകൾ അർപ്പിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാൻ തയ്യാറായിരിക്കുന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങളിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുന്നത് മഹാഗണപതിയാണെന്നാണ് ഇവരുടെ വിശ്വാസം. വിഗ്രഹത്തെ ആരാധിക്കുന്നതിനു പുറമെ പൂക്കളും പഴങ്ങളും സമർപ്പിക്കുന്നു. ഇത് ചെയ്തില്ലെങ്കിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് ഇവിടുത്തെ ജനങ്ങളെ വിഴുങ്ങുമെന്നാണ് വിശ്വാസം. ഭക്തന്മാരുടെ വിഘ്നങ്ങൾ ഇല്ലാതാക്കുന്ന ഭഗവാനാണ് വിഘ്നേശ്വരൻ. അറിവില്ലായ്മയിൽ നിന്നും പഞ്ചഭൂതങ്ങളിൽ നിന്നും പ്രകൃതി പ്രതിഭാസങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും തരണം ചെയ്യാൻ ഗണപതി ഉപാസന കൊണ്ട് സാധിക്കും. News desk Karma News.